ഗൈസ്, ഇതാ മോനെ മത്തിന്റെ മുട്ട. എന്റെ മോനെ, ഇങ്ങനെ ആരെങ്കിലും തിന്നുണ്ടോ? തിന്നിനാരെങ്കിലും? ഇതാ ഫുള്ള് മത്തിന്റെ മുട്ട. എത്രയുടെ ഇത്? 2 കിലോ മത്തിന്റെ മുട്ടയുണ്ട്. യോപ്പാ.
അല്ലേ?
എങ്ങനെയുണ്ട് റൂഫ? റൂഫ ആകെ ബേജാറുള്ള, ഇന്ന് രാത്രി നാട്ടിൽ പോകേണ്ടതാണ് ചങ്ങായി. അവനാകെ ടെൻഷനുള്ളതാണ്.
ആകെ ബേജാറ്, പോകാൻ പറ്റില്ല.
എന്നാലും എനിക്ക് മത്തി മുട്ട തോന്നുന്നുണ്ടോ അവന്?
ഇതൊന്നും ബേജാറ് പറയും.
അല്ലേ?
എന്താ നീ പറയാതെ എന്താ പോവാത്ത എന്തേന്ന് പറയാതെ എന്താ?
ഓന്റെ ബേജാർ. ആ, ഓന്റെ ആ. പോവാത്ത എന്തുകൊണ്ട് പോവാത്തത്?
ഇതൊക്കെ പേടിയാന്നാ പറയാന്?
പോവാത്ത എന്തുമില്ല. എന്തുകൊണ്ട് എന്ത് പറയും? പോവാത്ത എന്തുകൊണ്ട്?
ഒന്ന് പറയാമോ?
അപ്പ മത്തി മുട്ട ഫുള്ള്, ഈ കാണുന്ന ഫുള്ള് മത്തി മുട്ടയാണ്. ഇതെന്തുണ്ട് മുട്ട? അത് മത്തി മുട്ട തന്നെ.
ഇന്നൊരു പ്ലേറ്റ് ഉണ്ടാണ് കുറച്ചെടുത്തേക്കാൻ മറന്നായി.
ഒരു പ്ലേറ്റ് തിന്നോ കാശി?
നമുക്കത്ര വേണ്ട.
കാലവല എടുത്തോണ്ടാ.
കാര്യം പറയാം.
അന്ന് പത്തര
അല്ല, കാലവല കുറേ മെലേനെ
അപ്പ
കുറച്ച് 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 എടുത്താൽ മതി.
ഒരു മത്സരം കുട്ടിക്ക് മാത്രം. ആ വേണ്ട,
അടിപൊളിയുണ്ട് ഗ്യാസ്.
പ്രശ്നമില്ല.
നമുക്ക് നാല്
ഇതിങ്ങനെ മുട്ട മാത്രം കിട്ടുമോ? വേറെ തന്നെ ഏ ഇത് മുട്ട.
ഓൻ നോക്കിക്കൊണ്ടായി അരി ക്യാമറ. ഓൻ നാലാളല്ലേ?
നാലാ നാലാ നാലാളെ രണ്ട് ജിമ്മും അസ്കറുമില്ല.
നാലാ.
കയറുന്ന എണ്ണത്തിൽ കൂടണം.
മുട്ട മാത്രം.
എണ്ണത്തിനൊന്നും കൂട്ടാൻ ആവശ്യമൊന്നുമില്ല.
ഒരു മിനിറ്റ്.
ഓന് ഞാനുമില്ലല്ലോ മുബസ്സിറും.
അപ്പോൾ ഇതാ മത്തിന്റെ മുട്ട. ഇത് ഒരാൾക്ക് എടുത്തേക്കുന്നതാണ്, നാലാൾക്ക് വേണ്ടിയിട്ട് എടുത്തേക്കുന്നുള്ളത്.
ഞാൻ ബ്ലോഗ് ഇട്ടിട്ട്
ഈ സൈഡിൽ മാത്രം ഞാൻ ഞങ്ങൾക്ക് വേണ്ട.
അങ്ങനല്ലപ്പാ.
ഇത് പ്രോട്ടീൻ അല്ലേ മത്തി മുട്ട?
മതി. ഓനത്തേക്കണം.
അതാ
ഓക്കെ, പോട്ടി.
വെച്ച് നോക്കിയോ?
ഓന് വേണോ?
എന്തോ ഒരു ടേസ്റ്റ്, എന്തോ ഒരു ടേസ്റ്റ്,
വേണ്ട.
എന്തോ ഒരു ടേസ്റ്റ് മത്തിന്റെ മുട്ട. ഓൺലി മത്തി മുട്ട മാത്രം.
പിന്നെ നമ്മൾ പ്രശ്നം
രണ്ടാളും ഒന്നിച്ച് വരിക.
അടിപൊളിയുണ്ട് കഴിച്ച, അടിപൊളി. ഞങ്ങളുടെ വ്ളോഗ് മുട്ട തീർന്ന പറയുന്നുണ്ട്.
നമുക്ക് കൊടുക്കാൻ നിൽക്കാൻ കഴിയാ.
ഓനറിഞ്ഞിട്ട്.
അടിപൊളി. നാലാളുണ്ടോ? ആ ഷിയാബ് എടുത്തു പോ.
അഞ്ചാളുണ്ട്, അഞ്ചാളുണ്ട്.
നല്ല കേട്ടോ, നിന്റെ മസാല സൂപ്പറായ.
മത്തി മുട്ട
10 റുപ്യക്കല്ല ധാരാളം.
10 രൂപ അല്ലേ ഇത്?
അത് 20 റുപ്യ, 10 റുപ്യ ധാരാളം.
10 രൂപ ലാഭം.
ഒരാൾക്ക് ലാഭം, ഒരാൾ ഷെയറല്ലേ, ഒരാൾ 10 റുപ്യ.
ആ
ഇതിനാകെ 5 റുപ്യ 10 റുപ്യ ആവും. ഇപ്പം 25 റുപ്യ ആണ് പറയുന്നത്.
നീ 5 റുപ്യക്ക് വാങ്ങി തന്നെങ്കിൽ റാഷി നിനക്ക് ഞാൻ നാളെ 50 റുപ്യ തന്നു.
അപ്പോൾ എത്ര മത്തി ഉണ്ടായിരിക്കും ഇത്?
ഇത്ര.
ടോട്ടൽ എത്ര മത്തി ഉണ്ടാവും? ഒരു 100 മത്തിന്റെ മുട്ട ആയിക്കോ?
നൂറൊന്നല്ല,
അതിൽ കൂടുതലാ?
100 ഉണ്ടായില്ലപ്പാ.
നൂറൊന്നും ഉണ്ടാവില്ല.
ആ
പിന്നെ
ഇല്ലപ്പാ.
ഒന്നില് രണ്ട് മുട്ട ഉണ്ടാവും.
ഒന്നിലൊരു 3 മുട്ട കൂട്ടിക്കോ. അല്ല, 3 മുട്ട അല്ല, എത്ര മുട്ട ഉണ്ടാവും?
ഒന്നിന് 3 മുട്ട, ഒന്നിന് ഒരു മുട്ട.
ഒരു മുട്ടയാ?
രണ്ട്.
അപ്പം എത്ര മുട്ട ഉണ്ടെങ്കിലും ഒരു 200 മുട്ട തന്നെ ഉണ്ടാവും.
രണ്ടുണ്ടാവും.
പിന്നെ 50 മുട്ട പറയുന്നതല്ലേ? ഓക്കെ, ഇതിൻ്റെ മുളക് എരിവുണ്ടാവോ? അതാണ് ഇപ്പോൾ പറയുന്നത്. മുളക് ശ്രദ്ധിക്കണം.
അത് നീ ചെയ്തിട്ടിനെ ചോദിക്കണ്ടേ? മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടി മാത്രം ഇട്ടാൽ മതി.
കുരുമുളക് വേണ്ടല്ല, കുരുമുളക് വേണ്ടല്ല. കുരുമുളക് ഉണ്ടാക്കി ടേസ്റ്റ് കിട്ടില്ല.
നീ എന്ത് പറയുന്ന റാശി? ഇതിപ്പോൾ ഉള്ളത്തേക്ക് ടേസ്റ്റ് ഉണ്ട് ഇപ്പോൾ.
ഈ ടേസ്റ്റ് കിട്ടില്ല.
നല്ല വേണം.
കുരുമുളക് ഉണ്ടായിട്ടെങ്കിൽ ഈ ടേസ്റ്റ് കിട്ടില്ല.
അതെന്താ പറയുക, മുളക് അങ്ങ് തെറ്റി നീ പറഞ്ഞ കാശ്മീരിൽ മറ്റേതിട്ട് വരാം. അതിന് ഈ പ്ലാസ്റ്റിക് ഒട്ടിയതാ കാശ്മീർ.
കുരുമുളക്
ആ ആ ബില്ലോ ബില്ലോ.
ഏ അല്ല, ഞാൻ മറ്റേ ഇട്ടേ.
ആ, അതെന്നെ പറഞ്ഞ.
മുട്ടൻ്റെ ടേസ്റ്റ് തരി തരി ഉണ്ട്, അതാണ് അതിൻ്റെ പാങ്ങ്. നല്ല പാങ്ങുണ്ട് തരി തരി.
കുരുമുളകിട്ടെങ്കിൽ ഈ ടേസ്റ്റ് കിട്ടില്ല, പെപ്പർ ടേസ്റ്റ് ആയിരിക്കും.
ഇത് എല്ലാം മത്തി മുട്ട മാത്രം, അയിലൻ്റെ മുട്ട ഉണ്ടാവില്ലേ?
അല്ല, അതിൽ തന്നെ ഉണ്ട്. ഇതെല്ലാം മറ്റേ ഉണ്ട്, ഇത് മത്തിന്റെ അല്ല.
പറഞ്ഞില്ല, മിക്സ്.
മിക്സാ.
സ്ഥലമാ.
അപ്പോൾ ഏതെല്ലാം എന്തിൻ്റെ മുട്ട ഉണ്ടാവും? മത്തിൻ്റെ മുട്ടക്കാന്ന്.
കാണുന്നവരോട് വാങ്ങിയിട്ട് തിന്നാൻ പറയും.
അല്ല, ഇങ്ങനെ ആരും ഞാൻ കണ്ടിട്ട് ആദ്യമായിട്ടാണ്.
ആ.
ഉത്തേജനം കൂടും, നല്ലതാ ശരീരത്തിന്.
ആ, ചെന്നു കൂടും.
അല്ലേ?
പറ പറ. ആ ആ.
ഇതുവരെ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടാ മുട്ട മാത്രം തിന്നുന്ന വീഡിയോ.
എനർജി.
ഇത് ഫുള്ള് അല്ല, അതെ, മുട്ടയാണ്.
ഞാനില്ല.
അടുത്ത വീട് നീ ഉണ്ടാക്കുന്ന റെസിപ്പി ഉണ്ടാക്കണം, കൊടുക്കണം.
അല്ലേ? ആ മത്തി.
അതായത് മുട്ട തിന്നാ മുട്ടക്കല്ലെന്ന് പറഞ്ഞ കട്ടാക്കി.
കൊളസ്ട്രോള്.
കൊളസ്ട്രോൾ കൂടുമോ?
ഈ പാർട്ടിയാക്കി തന്നെ അടുത്ത മുട്ട ഉണ്ടായി. ഇപ്പോൾ അടുത്ത മുട്ട കിട്ടുമ്പോൾ എത്ര വ്യൂവേഴ്സ് കിട്ടും നോക്കാം നമുക്ക്.
ഇത് എവിടെ നമ്മുടെ മാർക്കറ്റ് നീ?
നമുക്ക് മണിക്കൂർ അറിയില്ലേ, ഇത്ര മണിക്കൂർ ഇത്ര പൈസ കിട്ടുന്നു.
നസീമ എപ്പം വാങ്ങില്ല നസീമിൻ്റെ സമയത്ത്,
അതില്ല.
ഇത് നമ്മുടെ മാർക്കറ്റിലുള്ളതാണ്.
നസീമിൻ്റെ സമയത്ത് അല്ലേ?
നസീബിനാടെ ആളുണ്ടേ അന്ന് കൊടുക്കുന്ന.
ആ ഓൻ തന്നെ, മറ്റേ തന്നെ നാട്ടുകാരൻ.
നമ്മുടെ മാർക്കറ്റിൽ ഉള്ളതാണിത്.
ആ ബില്ല് വരാ നീളത്തില.
ആ പല പല സൗണ്ടാക്കുന്ന ഓനുണ്ടല്ലോ.
പല വില ഉണ്ടോ?
മജീദ് മജീദ്.
അവർക്ക് വേണോ?
അപ്പോൾ ഓരോ മുട്ട എടുത്തേക്കുന്നതായിരിക്കും അല്ലേ മീൻ്റെ?
ഷിയാബിന് മാത്രം എടുത്ത് വെക്കാം.
ഒരു വേണ്ട വന്നില്ല, നല്ല പാണ്ട്.
ഞാൻ തീരെ കഴിച്ചില്ല.
അടിക്കോ വേണ്ടപ്പോ വിട്ടച്ചിങ്ങനെ കൊടുക്കാം.
ഓരോ മുട്ട ഒന്നുമില്ല.
ഇമ്മമാരൊന്നുമില്ല.
ആ
പ്രോട്ടീൻ ഒന്നും.
ഓ തിന്നില്ല, നോക്കിക്കോ. അപ്പം ഞാൻ തിന്ന് പറയണ്ട, വേണ്ട വെച്ചോ.
മരം വരാതെ.
നമ്മളൊന്നുമില്ല.
മതിപ്പാ, നീ എത്ര ഒന്നും തേരതാവുമോ?
ഷിയാബോട് പോയപ്പോ.